Kozhikode ജില്ലാ കോടതി വളപ്പിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതിൽ അന്വേഷണം ആരംഭിച്ച kozhikode ടൗൺ പോലീസ്. മാവോവാദികളുടെ പ്രശ്നം ചർച്ച ചെയ്യാൻ തയ്യാറാകണമെന്നാണ് പോസ്റ്ററിലുള്ളത്. ഒരു സംഘടനയുടെയും പേര് പോസ്റ്ററിലില്ല. വക്കീൽ ഗുമസ്തരുടെ കെട്ടിടത്തിനോട് ചേർന്നാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം. അഭിജിത്ത്, മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററാണ്, ഒട്ടിച്ചതാരാണ് എന്നതിൽ ഒരു തുമ്പുമില്ലാത്ത ഒരു പോസ്റ്ററാണോ കണ്ടത്?
തീർച്ചയായും സുജയ, മാവോവാദികളുമായി നേരിട്ട് ബന്ധമുള്ളവരല്ല ഈ പോസ്റ്റർ ഒട്ടിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴിഞ്ഞ മാസം 21-ന് നടന്ന ഒരു പരിപാടിയുടേതാണ് ഈ പോസ്റ്റർ. അത് പ്രത്യക്ഷപ്പെട്ടത് കോടതി വളപ്പിനുള്ളിലാണ് എന്നതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഈ പോസ്റ്ററിൽ പറയുന്നത് ഇങ്ങനെയാണ്: മാവോയിസ്റ്റുകളുമായി സമാധാന ചർച്ചയ്ക്ക് തയ്യാറാവുക, വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, ഓപ്പറേഷൻ കഗാർ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളാണ് ഈ പോസ്റ്ററിലുള്ളത്. വക്കീൽ ഗുമസ്തന്മാരുടെ കെട്ടിടത്തിന് തൊട്ട് സമീപത്താണ് പോസ്റ്റർ പതിപ്പിച്ചത്.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ഇവരുടെ ശ്രദ്ധയിൽ ഇത് കഴിഞ്ഞ ദിവസം പെടുകയും തുടർന്ന്
സംഘടനകളുടെ പേരൊന്നും പോസ്റ്ററിലില്ല, പോലീസ് അന്വേഷിക്കുന്നുണ്ട്.